അങ്ങനെ
ഹായ്. അപ്പൊ നമ്മള് രാവിലെ തന്നെ നമ്മുടെ ലോഡുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ വലിയ മലയൊക്കെ കാര്യം നമ്മുടെ കക്കാടംപൊയിലൊക്കെ പോയിരുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ ലോഡ് കുറ്റ്യാടിക്കടുത്ത് നെല്ലിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് തനിച്ചല്ല കേട്ടോ, രണ്ട് വണ്ടികളായിട്ടാണ് പോകുന്നത്. നമ്മുടെ നേരെ ഫ്രണ്ടിലായിട്ട് ഇതേ നമ്മുടെ മറ്റൊരു വണ്ടി കൂടിയുണ്ട്. ഈ രണ്ട് വണ്ടികളും നേരെ കുറ്റ്യാടിയുള്ള നെല്ലിക്കുന്ന് ആ ഭാഗത്താണ് പോകുന്നത്, നമ്മുടെ പശുക്കടവ് ഭാഗത്ത് ഏരിയയിലായിട്ട്. അപ്പൊ ഞങ്ങൾ നേരെ ചക്കിട്ടപ്പാറ വഴി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് കൂരാച്ചുണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ കൂരാച്ചുണ്ടെന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വേണം പോകാൻ. നമ്മള് സ്ഥിരം വരുന്ന റൂട്ടാണിത്, നമ്മുടെ ചക്കിട്ടപ്പാറ ലോഡ് തട്ടാൻ വേണ്ടിയിട്ട്. അതേ നമ്മുടെ മുന്നിലുള്ള വണ്ടി കഷ്ടപ്പെട്ട് അങ്ങനെ പോവാണ്. നമ്മുടെ ഈ പത്ത് വീല് ടോറസുകൾ നിന്ന നിൽപ്പിൽ ഒടിച്ചെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ലോഡിൽ. കാരണം ഇതിന്റെ ടയർ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ചെറിയൊരു റോഡാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ അധികവും നമ്മുടെ ചക്കിട്ടപ്പാറ ലോഡ് കെട്ടാൻ വരുന്നത് ഈ വഴിയാണ്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്, ഈ കാണുന്ന റോഡ്. അപ്പൊ നമ്മളിപ്പോ ചക്കിട്ടപ്പാറ അവിടെയൊക്കെ ഒരുപാട് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അതുകൊണ്ടിപ്പോ ആ ഭാഗത്തോട്ട് ലോഡ് കുറവാണ്. നമ്മളെന്തായാലും ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ നല്ല അടിപൊളി സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ഒരു സ്ഥലമാണ് നമ്മുടെ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിൽ പെടുന്ന മിക്ക സ്ഥലങ്ങളും. ഇപ്പൊ പോകുന്ന വഴികളൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം ഒരു ചെറിയൊരു വയലോര പ്രദേശങ്ങൾ കൂടിയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ചക്കിട്ടപ്പാറയുള്ള സൈറ്റിലൂടെയാണ് ഇപ്പൊ പോകുന്നത്. ഇവിടെയൊക്കെ ഏകദേശം ടാറിങ്ങിന്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല നല്ല രീതിയിലുള്ള വീതിയൊക്കെ ഈ റോഡിനുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള, ഹെവി ആയിട്ട് എന്ന് പറഞ്ഞുകൂടാ, എന്നാൽ പോലും നല്ല നല്ലൊരു വീതിയുള്ള റോഡ് തന്നെയാണ് നമ്മുടെ ഈ ചക്കിട്ടപ്പാറ അതുവഴി പോകുന്ന കടന്നു പോകുന്ന മലയോര ഹൈവേ. കണ്ടോ, നല്ല കടല് പോലെ ഇങ്ങനെ കിടക്കുകയാണ് നമ്മുടെ റോഡ്.
അപ്പൊ ഈ റോഡ് പോകുന്ന വഴികളൊക്കെ നല്ല മനോഹരമായ സ്ഥലങ്ങൾ തന്നെയാണ്. ചെറിയ ചെറിയ ഉൾഗ്രാമപ്രദേശങ്ങളും അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളും വയലോര പ്രദേശങ്ങളൊക്കെ ആയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഈ റോഡിന്റെ first layer D B M tarring ആണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനിയിപ്പോൾ B C B C tarring ഒക്കെ ഒരു ഫൈനൽ ലെവലായിട്ട് ഇതിന്റെ മുകളിൽ കൂടി വലിച്ചു പോകേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ വർക്കൊക്കെയാണ് കേട്ടോ ഇനിയിപ്പോൾ ഇവിടെ നടക്കേണ്ടത്. എന്തായാലും നമ്മുടെ നാഷണൽ ഹൈവേ വർക്ക് നടക്കുന്നത് പോലെ തന്നെ നമ്മുടെ മലയോര ഹൈവേയുടെ വർക്കും നടന്നു വരുന്നുണ്ട്. മലയോര ഹൈവേ വളഞ്ഞു വളഞ്ഞൊക്കെ പോകുന്നതാണെങ്കിലും അടിപൊളി സ്ഥലങ്ങളിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. നമ്മളങ്ങനെ നമ്മുടെ പെരുവണ്ണാമൂഴി ഡാമിനടുത്തായി എത്തിയിട്ടുണ്ടേ. ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഡാമിലൊന്നും ഇപ്പൊ വെള്ളമില്ല കേട്ടോ. ദേ അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണാം, ഡാമിന്റെ ഷട്ടറൊക്കെ പൂട്ടി കിടക്കുകയാണ് കണ്ടോ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കമ്മീഷൻ ചെയ്ത ഡാമാണ് നമ്മുടെ പെരുവണ്ണാമൂഴി ഡാം. അതുപോലെ തന്നെ കുടിവെള്ളത്തിന്റെ പ്രധാന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ ചെറിയ പഞ്ചായത്തുകളിലൊക്കെ കുടിവെള്ളം ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ ജപ്പാന്റെ സഹായത്തോടുള്ള ജപ്പാൻ കുടിവെള്ള പദ്ധതി ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഡാമൊക്കെ കഴിഞ്ഞു നേരെ ദേ പൂഴിത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ നല്ല കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി റോഡാണ്. ഈ റോഡൊക്കെ ഇപ്പോ വർക്ക് കഴിഞ്ഞാണ് കേട്ടോ. നമ്മളങ്ങനെ ഒരു കാട്ടിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പെരുവണ്ണാമൂഴിയുള്ള മൂഴി ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് നമ്മളിപ്പോ നമ്മുടെ വണ്ടി എടുത്ത് ലോഡ് തട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെയുള്ള അടിപൊളി ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ ഇത്. ഇതുവഴി യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക സുഖമാണ്. ഒരുപാട് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളൊക്കെ ഈ കാട്ടിനുള്ളിൽ വസിക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു ശാന്തമായ ഒരു കാട് തന്നെയാണ് ഇത്. ഇവിടെയൊക്കെ കണ്ടോ, എലിഫന്റ് ക്രോസിംഗ് എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോ ഇതിനുള്ളിൽ നമ്മുടെ ആനയുണ്ട്, അതുപോലെ തന്നെ കാട്ടിയുണ്ട്. കാട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാട്ടുപോത്ത്, ആ സംഭവം അതൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ഫോറസ്റ്റ് തന്നെയാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മളങ്ങനെ കാട്ടിലൂടെ കുറച്ച് ദൂരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒറ്റപ്പെട്ട ഒരു കാടാണ് കേട്ടോ. ഈ കാട് ഒരുപാട് ദൂരം പരന്നു കിടക്കുന്ന ഒരു കാടല്ല, എന്നാൽ പോലും അത്യാവശ്യം ഏരിയയിൽ പരന്നു കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്.
ഒരുപാട് ജീവികളുടെ ആവാസ കേന്ദ്രമാണ് കേട്ടോ ഇവിടം. അപ്പൊ ഈ റോഡൊക്കെ നോക്കി നല്ല മനോഹരമായിട്ട് കിടക്കുകയാണ്. ഇതുവഴി ഇങ്ങനെ യാത്ര ചെയ്യാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. അപ്പൊ ചുറ്റിലും നമ്മുടെ ചുറ്റിലും കാടാണ്. ഇത് ഈ സൈഡിലും അതുപോലെ തന്നെ ഈ സൈഡിലും ഒക്കെ കാടാണ്. ആ കാടിന്റെ നടുവിലുള്ളൊരു റോഡിലൂടെയാണ് നമ്മളിപ്പോ പോകുന്നത്. അപ്പോ നമ്മുടെ കുറ്റ്യാടി, വടകര, തൊട്ടിൽപ്പാലം ആ ഏരിയയിലുള്ള ആളുകളൊക്കെ ഇതുവഴി ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കുന്നൊരു ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. കാരണം അത്രയും ശാന്തമായി കിടക്കുന്നൊരു കാടാണ്. പിന്നെ ആകെ ഉള്ളത് ആനയുണ്ട്, സൂക്ഷിക്കുക എന്നൊരു ബോർഡ് മാത്രമേ ഉള്ളൂ. ആനയുടെ പിന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ആന നമുക്കൊരു നമ്മൾ ആനയെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നൊരു ബോർഡ് അവിടെ ഇവിടെയായിട്ട് വെച്ചിട്ടുണ്ട്. പോകുന്ന കാടൊക്കെ നോക്കിയേ, നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞതുപോലെയല്ല, നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ്. കണ്ടോ ഈ ഒരു പാലം, ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ട്. ഈ പാലം കടന്നാ പിന്നെ ദേ ചെറിയൊരു നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളമൊക്കെ ഉള്ള അരുവിയൊക്കെ ഉണ്ട്. ഈ പാലം കടന്നു കഴിഞ്ഞാൽ നമ്മുടെ കാട് മൊത്തത്തിൽ അങ്ങോട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മുടെ ജനവാസമുള്ള സ്ഥലങ്ങളാണ്. ഇതേ ഇഷ്ടംപോലെ വീടൊക്കെ കണ്ടോ. ഇവിടെ മൊത്തം ഒരു ഗ്രാമപ്രദേശത്തിലൂടെയാണ് നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പോകുന്ന വഴിക്കുള്ള തോടൊക്കെ കണ്ടോ, ദേ ഇവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്. നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. നമ്മളിപ്പോ ചെമ്പറോട എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തെളിഞ്ഞ വെള്ളം ഒഴുകി പോകുന്നതുണ്ടോ, ഇറങ്ങി കുളിക്കാൻ തോന്നും കേട്ടോ, അതേമാതിരിയുള്ള തണുത്ത വെള്ളമാണ്. ദേ ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. ഇതൊക്കെ മറുകരയിലേക്ക് പോകണ്ട പോകുന്ന വീട് വീടുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്നവയാണ്. അപ്പൊ ദേ പുഴയൊക്കെ കണ്ടോ, മൊത്തം വെള്ളമൊക്കെ വറ്റി വരണ്ട് കിടക്കുകയാണ്. അത്യാവശ്യം നല്ല വേനൽക്കാലമായത് കൊണ്ടാണ് കേട്ടോ. അതേപോലെ നമ്മുടെ തടി കയറ്റുന്ന ലോറി കണ്ടോ, എസ് സി ലോറി. ഈ കാഴ്ചയൊക്കെ കാണാൻ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. നമ്മളങ്ങനെ സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, നമ്മുടെ രണ്ട് വണ്ടിയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലത്തൊന്നുമില്ല കേട്ടോ ലോഡ് കെട്ടേണ്ടത്, റോഡിന്റെ സൈഡിലാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് കയറ്റി വെച്ചതാണേ. അപ്പൊ നമ്മൾ ഓരോ വണ്ടികളായിട്ട് ഇവിടെ ലോഡ് തട്ടി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മള് നമ്മുടെ രണ്ട് വണ്ടിയുടെ ലോഡും തട്ടി ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു റോഡിലൂടെയാണ് കേട്ടോ ഇപ്പൊ പോകുന്നത്. ഇനിയിപ്പോ നേരെ നമ്മുടെ ക്രഷറിൽ പോകണം. അവിടുന്ന് അടുത്ത ലോഡ് എടുക്കണം. അടുത്ത ലോഡ് എങ്ങോട്ടാണെന്ന് അറിയില്ല, മിക്കവാറും നമ്മുടെ കൊയിലാണ്ടി ഭാഗങ്ങളിൽ ആയിരിക്കും. നമ്മളെന്തായാലും ഇത് കണ്ടോ, ചെറിയൊരു റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലാണ്. മൊത്തത്തിലൊരു ഗ്രാമപ്രദേശം. അടുത്തെവിടെയും വീടും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ മൊത്തം വാഴക്കൃഷിയും അതുപോലെ തന്നെ തെങ്ങിൻ കൃഷിയൊക്കെയാണ്. ഇഷ്ടംപോലെ വാഴയൊക്കെ കണ്ടോ ഇവിടെ. വരുന്ന വഴിക്ക് ദേ നമ്മൾ വീണ്ടും ചെമ്പനോട എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പുഴ കാണുമ്പോഴാണ് ഒരു രക്ഷയില്ലാത്തത്. ഈ ചൂടത്ത് നല്ല തണുത്ത വെള്ളം, ശുദ്ധമായ വെള്ളം അതുവഴി ഒഴുകി പോകുമ്പോൾ ഇറങ്ങി കുളിക്കാനുള്ളൊരു മൂടാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമ്മൾ ചെമ്പനോട നിന്ന് വാ പെരുവണ്ണാമൂഴിക്കുള്ള റോഡ് വീണ്ടും കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ഫോറസ്റ്റിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഇത് ഇവിടെയൊക്കെ കണ്ടോ കമ്പി വേലി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്യാമറയിൽ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. ആന വരാതിരിക്കാൻ വരാതെ നിൽക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത വേലിയാണ് കേട്ടോ. ഇലക്ട്രിക് വേലിയാണ്. ഇപ്പൊ അതൊന്നും വർക്കിംഗ് ആണോ എന്നൊന്നും അറിയില്ല. എന്നാലും വീണ്ടും നമ്മൾ ശാന്തമായ കാട്ടിലൂടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ബോർഡ് കാണാം കേട്ടോ, എലിഫന്റ് ക്രോസിംഗ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു കാട്ടിനുള്ളിൽ ആനയുണ്ട്. അതേപോലെ ദേ ഇവിടെ ഒരു അമ്പലമുണ്ട്, ചെറിയൊരു അമ്പലം. അപ്പൊ ഈ കാട്ടിലൂടെയുള്ള യാത്ര എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും മതിവരില്ല. കാരണം അതേമാതിരിയുള്ളൊരു കാടാണ്. സെൻട്രലായിട്ട് നമ്മുടെ ചെറുതായിട്ട് പൊങ്ങിയിട്ടാണ് റോഡ് പോകുന്നത്. കാടിന്റെ സൈഡ് കണ്ടോ മൊത്തം താഴ്ന്നു കിടക്കുന്നു. ഇപ്പൊ ഒരു ബെഡ് സെറ്റ് ചെയ്ത പോലെയാണ് ഇതുവഴി നമ്മുടെ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടോ മൊത്തം ആർമിക്കാരാണെന്ന് തോന്നുന്നു. ഫുള്ള് ഇതേ ഗണ്ണൊക്കെ എടുത്ത് ഇതുവഴി നടന്നു പോകുന്നുണ്ട്. എന്താ സംഭവം എന്നുള്ള അറിയില്ല കേട്ടോ. അപ്പൊ മൊത്തം ഏരിയയിലും ഇതേ മിലിറ്ററിക്കാർ ഇങ്ങനെ ഗണ്ണും എടുത്ത് പോകുന്നുണ്ട്. നമ്മളെന്തായാലും ഇപ്പം പെരുവണ്ണാമായി ഡാമിന്റെ അടുത്തായി എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ ഇഷ്ടംപോലെ ആളുകൾ, മിലിറ്ററിക്കാർ. നമ്മുടെ ഡാമൊക്കെ കണ്ടോ ശാന്തമായിട്ട് കിടക്കുകയാണ്.
എന്താ സംഭവം എന്നുള്ളത് അറിയില്ല കേട്ടോ. ഒരുപാട് നൂറുകണക്കിന് ആളുകൾ ആർമിക്കാർ ദേ ഇതുവഴി കണ്ടോ ഗണ്ണൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അപ്പൊ നമ്മളെന്തായാലും പെരുവണ്ണാമൂഴി ഡാമൊക്കെ കഴിഞ്ഞ് വീണ്ടും മുന്നോട്ടേക്ക് തന്നെ പോവാണേ. അപ്പൊ ദേ നമ്മളെ സൈറ്റുകളിലും സി ആർ പി എഫിന്റെ ടീമുകൾ ഗണ്ണുമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പെരുവണ്ണാമൂഴി ഡാമിനടുത്തായിട്ട് സി ആർ പി എഫിന്റെ ക്യാമ്പ് ഉണ്ട് കേട്ടോ. അതിന്റെ ഭാഗമായിട്ടുള്ള ആർമിക്കാരാണ്, സി ആർ പി എഫ് ആർമിക്കാരാണ്. അപ്പൊ നമ്മളെന്തായാലും വീണ്ടും നമ്മുടെ റോഡിൽ വന്ന് കയറിയിട്ടുണ്ട്, നമ്മുടെ ചക്കിട്ടപ്പാറ മലയോര ഹൈവേ. അപ്പൊ അതുവഴി നേരെ വെച്ച് പിടിക്കാൻ കേട്ടോ. അതേ ഒരു ഫോറസ്റ്റിന്റെ വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമ്മളങ്ങനെ മുക്കം ടൗണിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ക്രഷറിലോട്ട്. അപ്പൊ ദേ ഈ ഇതുവഴിയാണ് മലപ്പുറം, പെരിന്തൽമണ്ണ, നിലമ്പൂര്, മഞ്ചേരി എല്ലാം ഈ റൂട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിൽ തന്നെയാണ്. ഇനിയിപ്പോ നമ്മുടെ ക്രഷറിൽ പോകണം. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ രണ്ടാമത്തെ ലോഡ് എടുത്ത് ഇറങ്ങണം. അങ്ങനെ നമ്മൾ വീണ്ടും ക്രഷറിലെത്തി കേട്ടോ. അപ്പൊ നമ്മളെ വണ്ടി ഇപ്പൊ ലോഡാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ, എന്നിട്ട് വേണം നമുക്ക് സൈഡിലോട്ട് പോകാൻ. അപ്പൊ നമുക്കിന്ന് ലോഡ് കിട്ടിയിരിക്കുന്നത് കൊയിലാണ്ടി ഭാഗത്താണ് കേട്ടോ. കൊയിലാണ്ടി ഭാഗത്താണ് നമുക്കിന്ന് ലോഡ് കിട്ടിയിരിക്കുന്നത്, രണ്ടാമത്തെ ലോഡ്. അപ്പൊ ഇതേ രണ്ട് സ്ലിപ്പുണ്ട്. ഒരു സ്ലിപ്പ് നമുക്ക് ലോഡിങ്ങിന് വേണ്ടിയിട്ടും ഒരു സ്ലിപ്പ് നമ്മൾ പോകുന്ന ഗേറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണുള്ളത്. അപ്പൊ അതൊക്കെ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ നമ്മള് ലോഡൊക്കെ കയറ്റി ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നേരെ നമ്മുടെ വാഴക്കാട് ആ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നേരെ നമ്മുടെ കൊയിലാണ്ടി ഹാർബറിലായിട്ട് എത്തണം. അങ്ങോട്ടേക്കുള്ള പോക്കാണ്. ദേ ഇവിടെയൊക്കെ മൊത്തം നെൽകൃഷിയും അതുപോലെ തന്നെ വാഴക്കൃഷിയൊക്കെ ഉണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ പുതിയ പുതിയ വാഴകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പ്രദേശം മൊത്തം വാഴകളാണ്, മൊത്തത്തിൽ വാഴ കൂടുതലായിട്ടുള്ള സ്ഥലമാണ്. ദേ ഇവിടെ കപ്പ കൃഷി ചെയ്ത് മൊത്തം കൃഷിയാണ് കേട്ടോ ഈ ഏരിയയിൽ മൊത്തം. അധികമായിട്ടും ഇവിടെ വാഴക്കൃഷിയാണ് കൂടുതലായിട്ടുള്ളത്. ദേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കണ്ടോ വാഴകള്, നോക്കത്താ ദൂരത്തോളം വാഴക്കൃഷി തന്നെയാണ്. നമ്മളെന്തായാലും ദേ ഇനിയിപ്പോ ദാ ഇവിടുന്ന് കോഴിക്കോട് വഴി റൂട്ടിലോട്ട് കയറി നേരെ നമ്മുടെ കൊയിലാണ്ടിക്ക് വെച്ച് പിടിക്കണം.
അങ്ങനെ നമ്മൾ പതിവ് പോലെ നമ്മുടെ ആറ് വരിയിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ നല്ല ശാന്തമായിട്ട് ഇതേ ഇങ്ങനെ പോവാ കേട്ടോ. അപ്പൊ ഈ കാണുന്ന വർക്കൊക്കെ നമ്മുടെ കെ എൻ ആർ സി എല്ലിന്റെ വർക്കാണ്. നല്ല കിടുക്കാച്ചി റോഡ് തന്നെയാണ് കേട്ടോ. വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല അടിപൊളി വർക്ക് തന്നെയാണ്. സൈഡിലൊക്കെ കണ്ടോ മൊത്തം വയലാണ്. അപ്പൊ ഈ മൊത്തം വെള്ളക്കെട്ടൊക്കെ ഉള്ള ഈ ഏരിയയിലാണ് നമ്മുടെ ഈ റോഡ് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏതാണ്ട് ഇത് പൂളാടിക്കുന്ന് പാലത്തിന്റെ അടുത്തായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം മുംബൈയിലോട്ട് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇത്രയും നേരം നമ്മുടെ ഈ കെ എൻ ആർ സി എല്ലിന്റെ വർക്കിലൂടെ ചീറി പാഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും റോഡൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ദേ ഇവിടുന്ന് അങ്ങോട്ട് കണ്ടോ, മൊത്തം വർക്കിന്റെ ഒരു കോലം നമുക്ക് ഇവിടുന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇതേ സർവീസ് റോഡിലേക്കുള്ള ഡൈവേഷനാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ വാഗഡ് കമ്പനിയുടെ പണിയാണ് കേട്ടോ. കണ്ടോ, ഒരു കോലവുമായില്ല. മൊത്തത്തിൽ നോക്കി കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട് കമ്പിയുടെ മുകളിലൊക്കെ. കമ്പിയൊക്കെ മൊത്തം തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളൊക്കെ ഇതേ സർവീസ് റോഡിലൂടെ കടന്നു പോവാണ്. അപ്പൊ പോകുന്ന വഴികളൊക്കെ നമ്മുടെ വാഗഡ് കമ്പനി കമ്പനിയുടെ വർക്ക് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പൊ നമ്മളിപ്പോ ചേമഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ചേമഞ്ചേരിയൊക്കെ ഇപ്പൊ ഇതാണ് അവസ്ഥ. നമ്മുടെ കൊയിലാണ്ടിക്ക് അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ ഈ ചേമഞ്ചേരി എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ദേ കണ്ടോ, ഇത്രത്തോളെ വർക്ക് നടന്നു വരുന്നുള്ളൂ. ഒരുപാട് കാലമായിട്ട് നമ്മുടെ വാഗഡ് കമ്പനി പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് ഒന്നുകൂടെ അവർ വർക്ക് ചെയ്ത് തുടങ്ങിയത്. കാരണം അവരുടെ വർക്ക് കഴിയേണ്ട സമയമായി കേട്ടോ. എന്നിട്ടും വർക്ക് ദേ പകുതി പോലും ആയിട്ടില്ല, ഇങ്ങനെ കിടക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പൊ വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആർ ഇ വണ്ണിലെ വർക്കാണ് ഇവിടെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. മൊത്തം ചളി കുളമായിട്ട് കിടക്കുകയാണ് റോഡൊക്കെ.
ഇനിയിപ്പോൾ ഈ വർക്ക് വർക്കൊക്കെ എപ്പോൾ തീരുമെന്ന് ഒന്നും അറിയില്ല. അങ്ങനെ നമ്മൾ കൊയിലാണ്ടി ടൗണിലെത്തിയിട്ടുണ്ട്. ദേ ഇതുവഴിയാണ് കേട്ടോ പോകേണ്ടത്. പോട്ടെ പോട്ടെ. അപ്പൊ ഇതുവഴി ചെറിയ റോഡായതുകൊണ്ട് തന്നെ കുറച്ച് പണിയാണ് കേട്ടോ ഈ വലിയ വണ്ടിയും കൊണ്ട് പോവാൻ. ഇപ്പൊ ഫ്രണ്ടിൽ നിന്ന് വലിയ വണ്ടി വന്നാൽ നമ്മളാകെ കുടുങ്ങും. അപ്പൊ നോക്കി നോക്കി വേണം പോവാൻ. നമ്മൾ ഹാർബറിൽ നിന്ന് വരുന്ന മീൻ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളാകെ കുടുങ്ങിപ്പോവും. പോവാ. കണ്ടോ, ഇവിടെ ഒന്നും തീരെ വീതിയില്ല കേട്ടോ. രണ്ട് സൈഡിലും മൊത്തം കടയാണ്. അപ്പൊ ഇതുപോലത്തെ ചെറിയ കുഞ്ഞൻ കുഞ്ഞൻ ബസ്സുകളാണ് ഇതുവഴി സർവീസ് നടത്തുന്നത്. വലിയ വണ്ടികളൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഒടുവിൽ കൊയിലാണ്ടി ഹാർബറിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ മുന്നേ പോയ വണ്ടി ഇതേ കണ്ടോ, അതുവഴി പോകുന്നുണ്ട്. ഇഷ്ടം പോലെ മീൻ വണ്ടികൾ അവിടെ വന്ന് കിടപ്പുണ്ടേ. അതിനർത്ഥം ഇപ്പൊ കൊയിലാണ്ടി ഹാർബറിൽ അത്യാവശ്യം മോശമില്ലാണ്ട് മീൻ കിട്ടുന്നുണ്ട് എന്നാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വണ്ടികൾ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ രണ്ട് വണ്ടികൾ ഇതേ ഹാർബറിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ലോഡ് തട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഇതേ നമ്മുടെ വിഷ്ണു പായൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ നമ്മുടെ വെള്ളയിൽ ഹാർബറിൽ നിന്ന് കൊണ്ടുവന്ന മണലൊക്കെ ഇവിടെ നല്ല അടിപൊളിയാക്കി ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ലോഡൊക്കെ തട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് രണ്ട് ലോഡാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ലോഡൊക്കെ തട്ടി നമ്മുടെ മറ്റൊരു വണ്ടി ഇതേ ഫ്രണ്ടിലോട്ട് പോവാണേ. അതേപോലെ നമ്മുടെ ഹാർബർ ഇതേ ഇവിടെ ഇങ്ങനെ ചെറിയ രീതിയിൽ തിരക്കൊക്കെ ഒഴിഞ്ഞു വരുന്നുണ്ട്.